ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഇന്ന് കാർത്തികയാണ്, തുലാമാസത്തിലെ കാർത്തിക. എല്ലാ മാസവും കാർത്തിക നക്ഷത്രം വരുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്, മന്ത്രങ്ങൾ ചൊല്ലി ഭഗവാനെ പൂജിക്കുന്ന വിധം. ഇന്നത്തെ വീഡിയോയിലും അതുതന്നെയാണ് പറയുന്നത്. കാർത്തിക നക്ഷത്രം ഇന്ന് രാവിലെ ആറ് മുപ്പത്തി നാലിന് ആരംഭിച്ചിട്ട് നാളെ വെള്ളിയാഴ്ച അതികാലെ മൂന്ന് ഇരുപത്തി എട്ടോടുകൂടി അവസാനിക്കുകയും ചെയ്യും. ഇത് ഇന്നലെ ചെയ്ത അന്നാഭിഷേകമാണ്. എല്ലാവരും ഭഗവാൻ ഇന്നലെ അന്നാഭിഷേകമൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഒപ്പം തന്നെ തുളസി കല്യാണവും തുളസി പൂജയും ഒക്കെ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് തുലാമാസത്തിലെ കാർത്തികയാണ്. നമുക്കറിയാം തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിനുശേഷം വരുന്ന ഈ ഒരു കാർത്തികയ്ക്കും വളരെ നല്ല പ്രാധാന്യം തന്നെയാണുള്ളത്. ഒരുപാട് പേരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടിയിട്ടുള്ള ഒന്നാണ് ഷഷ്ഠി തിഥിയിലെ വ്രതവും പൂജയും, അതേപോലെ കാർത്തിക നക്ഷത്രത്തിലെ വ്രതവും പൂജയും ഒക്കെ തന്നെ. അപ്പോൾ നിങ്ങൾ ഇന്ന് ചെയ്യേണ്ടത്, ഇത് ഇന്നത്തെ ദിവസം രാഹുകാലം ഒഴിച്ചുള്ള ഏതൊരു സമയത്തും നിങ്ങൾക്ക് ചെയ്യാം. ഇന്ന് രാഹുകാലം ആരംഭിക്കുന്നത് ഉച്ചയ്ക്ക് ഒന്നര മുതൽ മൂന്ന് മണി വരെയാണ്. ആ ഒരു ഒന്നര മണിക്കൂർ സമയം ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ ഏതൊരു സമയത്തും ചെയ്യാവുന്ന ഒരു ചെറിയ റിച്വലാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഇത് ചെയ്യുന്നവർ ആരായിരുന്നാലും നോൺ വെജ് കഴിച്ചിട്ട് ചെയ്യരുത്, അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ നോൺ വെജ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്തിട്ട് നോൺ വെജ് കഴിച്ചോളൂ. പക്ഷേ ആരും തന്നെ നോൺ വെജ് കഴിച്ചിട്ടിത് ചെയ്യാനായിട്ട് നിൽക്കരുത്. നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാന്റെ ഫോട്ടോ, എല്ലാവരുടെ കയ്യിലും ഭഗവാന്റെ ഫോട്ടോയും വിഗ്രഹവും വേലൊക്കെ ഉണ്ടാകും. അത് നന്നായിട്ടൊന്ന് തുടയ്ക്കണം. അഭിഷേകം ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കാർത്തിക നക്ഷത്രത്തിൽ ഷഷ്ഠി തിഥിയിലൊക്കെ ഭഗവാന്റെ വേലിനെ അല്ലെങ്കിൽ വിഗ്രഹത്തെ അഭിഷേകം ചെയ്യാൻ മറക്കരുത്. അത് അഭിഷേകം ചെയ്തതിനു ശേഷം അതിന് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും പൂമാലകൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ഒരു പൂവാണെങ്കിലും സമർപ്പിച്ചിട്ട് ഒരു ഷഡ്കോണം ആ ഒരു ഫോട്ടോ വിഗ്രഹം അല്ലെങ്കിൽ ആ ഒരു വേലിന് മുൻപായിട്ട് വരയ്ക്കണം. ഇനി നിങ്ങളുടെ കയ്യിൽ വേലോ വിഗ്രഹമോ ഫോട്ടോയോ ഒന്നുമില്ലാത്തവർ, അങ്ങനെയുള്ളവരുമുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ ഷഡ്കോണം വരയ്ക്കുമ്പോൾ ആക്ച്വലി ആറ് ദീപങ്ങൾ കൊളുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഷഡ്കോണം വരച്ച് ആറ് ദീപങ്ങൾ മാത്രം കൊളുത്തിയാൽ മതി. ഭഗവാൻ മുരുകൻ ജ്യോതി സ്വരൂപനാണ്. അതായത് ജ്യോതി സ്വരൂപമായിട്ടും ഭഗവാൻ വിളങ്ങും. നമ്മൾ തെളിയിക്കുന്ന ദീപത്തിൽ ഭഗവാൻ വന്ന് ഇരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഫോട്ടോയും വിഗ്രഹവും ഇല്ല എന്ന് പറഞ്ഞാരും വിഷമിക്കേണ്ട. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഒന്നെങ്കിൽ ഇപ്പം നിങ്ങൾക്കൊരു ചെറിയ പീഠം എടുക്കാം, അല്ലെങ്കിൽ കട്ടിംഗ് ബോർഡ് പോലെയുള്ള എന്തെങ്കിലും. അത് നിങ്ങൾ പച്ചക്കറി വെജിറ്റബിൾ ഒന്ന് മുറിക്കാൻ എടുക്കുന്ന ആ വരുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കുക. അല്ലെങ്കിൽ ഒരു ചെറിയ പലകയാണെങ്കിലും മതിയാവും. അതെടുത്തിട്ട് അതിലൊരു ഷഡ്കോണം വരയ്ക്കണം.
ഷഡ്കോണം വരയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ ഫോട്ടോ വിഗ്രഹമൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ സാധാരണ പോലെ ആ ഒരു ഭാഗം തുടച്ചിട്ട് അവിടെ ഷഡ്കോണം വരയ്ക്കും. ഇനി നിലത്ത് ഷഡ്കോണം വരയ്ക്കാമെന്ന് ഒരുപാട് പേർക്ക് സംശയമുണ്ട്. തീർച്ചയായിട്ടും നിലത്തും വരയ്ക്കാം. നമ്മൾ വരയ്ക്കുന്ന നിലത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം മഞ്ഞൾ വെള്ളം കൊണ്ട് നല്ല വൃത്തിക്ക് ശുദ്ധമാക്കി തുടച്ചതിന് ശേഷം നിങ്ങൾക്കവിടെ ഷഡ്കോണം വരയ്ക്കാവുന്നതാണ്. അങ്ങനെ ഷഡ്കോണം വരയ്ക്കണം. നടുക്ക് ഓമെന്നെഴുതി ചുറ്റിലുള്ള ആറ് കോളത്തിലും ശരവണ ഭവ എന്നും കൂടിയിട്ട് നമ്മൾ എഴുതണം. ഇപ്രാവശ്യം നമ്മൾ സാധാരണ അരിപ്പൊടി കൊണ്ട് ഷഡ്കോണം വരച്ചിട്ട് അരിപ്പൊടി കൊണ്ട് തന്നെയാണ് നമ്മൾ ശരവണ ഭവ എഴുതുന്നത്. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത് മഞ്ഞൾ കൊണ്ട് ഷഡ്കോണം വരച്ച് മഞ്ഞൾ കൊണ്ട് തന്നെ ശരവണ ഭവ എഴുതുക എന്നുള്ളതാണ്. അതായത് ഈസി മെത്തേഡ് ഞാൻ പറയാം. ഒരല്പം അരിപ്പൊടി എടുത്തിട്ട് അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് റോസ് വാട്ടറോ ശുദ്ധമായ ജലമോ ഒഴിച്ച് മിക്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് വരയ്ക്കാം. ഇനി അരിപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾ ശുദ്ധ മഞ്ഞളെടുത്തിട്ട് അതിൽ റോസ് വാട്ടറോ ശുദ്ധമായ ജലമോ ഒഴിച്ച് മിക്സ് ആക്കിയിട്ട് വരച്ചാൽ മതിയാവും. പക്ഷേ മഞ്ഞ കളർ വേണം. കാരണം ഇന്ന് വ്യാഴാഴ്ചയാണ്. ഗുരുഭഗവാന്റെ അനുഗ്രഹം കൂടിയിട്ട് നമുക്ക് കിട്ടാനാണ് നമ്മൾ മഞ്ഞൾ കൂടിയിട്ട് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ ഒരു തുളസിയിലയുടെ കമ്പോ അല്ലെന്നുണ്ടെങ്കിൽ സാമ്പ്രാണിത്തിരിയുണ്ടല്ലോ അതിൻ്റെ കമ്പോ എന്തെങ്കിലും എടുത്താൽ മതി. അതല്ല നമ്മുടെ വലത്തേ കയ്യിലെ മോതിരവിരൽ കൊണ്ട് ഷഡ്കോണം വരയ്ക്കാൻ അറിയാവുന്നവർക്ക് അങ്ങനെയാണെങ്കിലും വരയ്ക്കാം. എങ്ങനെയാണെങ്കിലും ഷഡ്കോണം വരയ്ക്കണം. ഓം എഴുതണം. ശരവണ ഭവ ചുറ്റിലും എഴുതിയിട്ട് ആറ് നെയ് ദീപങ്ങൾ, ആറ് മൺവിളക്കോ ആറ് ബ്രാസിൻ്റെ ചെറിയ വിളക്കോ എടുത്തിട്ട് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ചിട്ട് നെയ്യ് ഒഴിക്കണം. നെയ്യാണ് ഏറ്റവും നല്ലത്. നെയ്യില്ലാത്തവർക്ക് നല്ലെണ്ണ എടുക്കാം. കാരണം ഗുരുഭഗവാന്റെ കടാക്ഷം കിട്ടുന്ന ഒന്നാണ് നെയ്യ് എന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് നെയ്യ് ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്. എന്നിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് കിഴക്കോട്ട് ജ്വാല വരത്തക്ക രീതിയിൽ കൊളുത്താം, അല്ലെങ്കിൽ ഭഗവാനെ നോക്കിയിരിക്കുന്നത് പോലെ കൊളുത്താം ആറ് ദീപങ്ങളും. ഇപ്പം ഫോട്ടോയും വിഗ്രഹവും ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിഴക്കോട്ട് ആ ഒരു ജ്വാല വരത്തക്ക രീതിയിൽ കൊളുത്താം ആറ് ദീപങ്ങളും. അങ്ങനെയല്ല, ഫോട്ടോ വിഗ്രഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭഗവാനെ നോക്കിയ ആറ് ദീപങ്ങൾ തെളിഞ്ഞു നിൽക്കുന്നത് പോലെ കൊളുത്താം. അത് നിങ്ങളുടെ ഇഷ്ടമാണ് ഏത് രീതിയിൽ കൊളുത്തണമെന്നുള്ളത്. അങ്ങനെ ദീപങ്ങൾ കൊളുത്തിയതിന് ശേഷം നമ്മൾ ഒരു മന്ത്രമാണ് ചൊല്ലുന്നത്. മുപ്പത്തിയാറ് പ്രാവശ്യം ഈ മന്ത്രം നമ്മൾ ചൊല്ലണം. അപ്പം ഷ എന്ന് എഴുതിയിടത്ത് നമ്മൾ കൊളുത്തിയിരിക്കുന്ന ആ ഒരു മൺവിളക്കിനാണ് നമ്മൾ ആദ്യം ഈ മന്ത്രം ചൊല്ലി അർച്ചന ചെയ്യുന്നത്. അർച്ചന ചെയ്യാൻ നിങ്ങൾക്ക് അരളിപ്പൂ എടുക്കാം, മുല്ലപ്പൂ എടുക്കാം, റോസപ്പൂ എടുക്കാം, അല്ലെങ്കിൽ റോസപ്പൂവിൻ്റെ ഇതളുകൾ, താമരപ്പൂവോ താമരപ്പൂവിൻ്റെ ഇതളുകളോ കൂവളത്തിലയോ എന്തും എടുക്കാം. ഇനി ഇത് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിൽ ഭഗവാന്റെ നമ്മൾ ആ അർച്ചന ചെയ്യുന്നു എന്നുള്ള ഒരർത്ഥത്തിൽ നമുക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാം. മനസ്സിൽ നമ്മൾ ഭഗവാൻ അർച്ചന ചെയ്യുന്നുണ്ട് എന്ന് ചിന്തിച്ചിട്ട് നമുക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാം. അങ്ങനെ ഓരോ ദീപത്തിലും ആദ്യം ഷ എന്നെഴുതിയ ഭാഗത്ത്, രണ്ടാമത് ര, വ, ണ, ഭ, വ, അങ്ങനെ ഓരോരുത്തടത്തും നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലി അർച്ചന ചെയ്യണം. ചൊല്ലേണ്ടുന്ന ഭഗവാന്റെ ഈ ഒരു ശക്തിയായിട്ടുള്ള മന്ത്രമെന്ന് പറയുന്നത് ഇതാണ്. ഓം വള്ളിദേവസമേത സുബ്രഹ്മണ്യ പരബ്രഹ്മമേ നമഃ.
ഇതാണ് നമ്മൾ ചൊല്ലേണ്ടുന്ന മന്ത്രം. ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മുപ്പത്തിയാറ് പ്രാവശ്യം ചൊല്ലി ഭഗവാന് അർച്ചന ചെയ്യണം. ഇനി നിങ്ങൾക്ക് ഷഡ്കോണം വരയ്ക്കാൻ പറ്റില്ല, വീട്ടിലത് സമ്മതിക്കില്ല, അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ ഒരു നെയ്ദീപം കൊളുത്തി വെച്ചിട്ട് അതിന് മുൻപിലിരുന്നത് മുപ്പത്തിയാറ് പ്രാവശ്യം ചൊല്ലണം. അങ്ങനെ മുപ്പത്തിയാറ് പ്രാവശ്യം ചൊല്ലി അർച്ചന ചെയ്തതിന് ശേഷം ശരവണഭവ എന്നുള്ള മന്ത്രം കൂടിയിട്ട് നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലണം. അത് വളരെ മസ്റ്റാണ്. ശരവണഭവ ശരവണഭവ, അതിൻ്റെ ഫ്രണ്ടിൽ ഓം ലാസ്റ്റ് നാമം ഒന്നും ചേർക്കേണ്ട, ശരവണഭവ എന്ന് മാത്രം ചൊല്ലിയാൽ മതിയാകും. അങ്ങനെ ചൊല്ലി പ്രാർത്ഥന ചെയ്തതിന് ശേഷം ധൂപദീപ ആരതി എടുക്കണം. ആരതി എടുത്തതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് നിവേദ്യ സമർപ്പണമാണ്. തേന്, പാല്, പഞ്ചാമൃതം, കടല സുണ്ടൽ, അങ്ങനെ നിങ്ങൾക്ക് എന്താണോ ഉണ്ടാക്കി വെക്കാൻ പറ്റുന്നത് അത് വെക്കാം, അല്ലെങ്കിൽ പഴം വെക്കാം. അതൊക്കെ നിങ്ങൾക്ക് താല്പര്യമുള്ളതുപോലെ അത് വെച്ചതിന് ശേഷം ഭഗവാന് കർപ്പൂര ആരതിയും കൂടിയെടുത്താൽ നമ്മളുടെ പൂജ അവസാനിച്ചു. ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ പൂജ തുടങ്ങുന്നതിന് മുൻപും പൂജയുടെ അവസാനവും എന്താഗ്രഹമാണോ സാധിച്ചു കിട്ടേണ്ടത് അത് ഭഗവാനോടും വള്ളി ദേവയാനി അമ്മമാരോടും പ്രാർത്ഥിച്ചിരിക്കണം. അവസാനം ശരവണഭവയും ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ നമ്മുടെ ആഗ്രഹം പ്രാർത്ഥിക്കാൻ. ഇത്ര മാത്രമേ ഉള്ളൂ. വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഇന്നത്തെ ദിവസം നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചാൽ തീർച്ചയായും അടുത്ത കാർത്തികയ്ക്ക് മുമ്പ് ഫലം കിട്ടിയിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.